The Real FM 103.6.
Shraddha.
സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ 9, 11 എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായി നടക്കുകയാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെയും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയും ഭാവി നിർണ്ണയിക്കുന്നതിൽ തെരഞ്ഞെടുപ്പുകൾക്കും വോട്ടർമാർക്കുമുള്ള പങ്ക് ചെറുതല്ല. എന്നാൽ പലപ്പോഴും ഏറ്റവും വലിയ മഹത്തരമായ ഈ അവകാശത്തെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല എന്നതാണ് യാഥാർത്ഥ്യം. ജനാധിപത്യത്തിന്റെ അന്തസ്സ് നിലനിൽക്കണമെങ്കിൽ 18 വയസ്സ് തികഞ്ഞ എല്ലാവർക്കും സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ സാധിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയെയും മത്സരിക്കുന്നവരെയും കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ ശേഷം വോട്ടവകാശം വിനിയോഗിക്കുക എന്നതും പ്രധാനമാണ്. ശ്രദ്ധ ഇന്ന് ഈ വിഷയത്തിലേക്ക്. ആദ്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shajahan.
നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ എടുക്കുകയാണ് ഓരോ പൗരനും ചെയ്യുന്നത്. ഈ വോട്ടവകാശം വളരെ ചിന്തിച്ച് വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ വിനിയോഗിക്കേണ്ട വിലയേറിയ ഒരു അവകാശമാണ്. കാരണം തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി വരുന്ന ഓരോരുത്തരുടെയും യോഗ്യതകളും അവർ മുന്നോട്ട് വയ്ക്കുന്ന പരിപാടികളും വ്യക്തമായി മനസ്സിലാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ വോട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ് ഓരോ പൗരനും നിർവഹിക്കേണ്ട കാര്യം. പാർട്ടികളോ മുന്നണികളോ വ്യക്തികളോ സ്ഥാനാർത്ഥികളായി വരുമ്പോൾ അവർ ജനങ്ങൾക്ക് നൽകുന്ന വോട്ടവകാശമുള്ള ഓരോ പൗരന്റെയും അവർ ഉൾക്കൊള്ളുന്ന മുഴുവൻ ജനസഞ്ചയത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന പരിപാടികളും പദ്ധതികളും ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവരുടെ രൂപരേഖകളും അവരുടെ ചിന്തകളും എല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടുന്ന ആശയങ്ങളാണ്. ആ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് അവലോകനം നടത്തുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരാൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ചർച്ചയുടെ വേദി കൂടിയാണ് തെരഞ്ഞെടുപ്പുകൾ. ആ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന അവകാശവാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഒരാളെ തെരഞ്ഞെടുക്കാൻ ഒരു വോട്ടർ മുന്നോട്ട് വരുമ്പോൾ അയാളുടെ അഭിലാഷത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബാധ്യത തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്കുണ്ടാകും. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്ഥലങ്ങളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളാണെങ്കിലും സംസ്ഥാന തലത്തിൽ നടക്കുന്നതാണെങ്കിലും ദേശീയ തലത്തിൽ നടക്കുന്നതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും ആശയങ്ങൾ ബീജാവാപം ചെയ്യുന്നതും അതിന് ആവശ്യമായിട്ടുള്ള കർമ്മ പരിപാടികൾ മുന്നോട്ട് വയ്ക്കുന്നതും തെരഞ്ഞെടുപ്പ് വേളയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തദ്ദേശ പ്രദേശത്ത് ഓരോ പ്രാദേശികമായിട്ടുള്ള ഭരണ സംവിധാനത്തിൽ വിപുലമായിട്ടുള്ള അധികാരങ്ങളാണ് വോട്ടർക്കുള്ളത്. ആ വോട്ടറുടെ മുന്നിൽ വരുന്ന സ്ഥാനാർത്ഥിയെ വിലയിരുത്തുകയും അയാളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗത്തിന് വളരെയധികം ചുമതലകളുണ്ട്. ആ ചുമതലകൾ കൃത്യമായി നിർവഹിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് വിലയിരുത്താനുള്ള സംവിധാനവും പ്രാദേശിക ഭരണ സംവിധാനത്തിലുണ്ട്. ഗ്രാമസഭകളും വാർഡ് സഭകളും നിരന്തരമായി നിശ്ചിത ഇടവേളകളിൽ കൂടുകയും അവിടെ മുഴുവൻ വോട്ടർമാരും പങ്കെടുക്കുകയും അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഭാഗഭാക്കാകുകയും പദ്ധതി നിർവഹണത്തെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ ഈ ഗ്രാമസഭകളിലും വാർഡ് സഭകളിലും വെക്കുകയും അതിന്റെ വിലയിരുത്തലുകൾ നടത്തപ്പെടുകയും ചെയ്യുന്ന നിരന്തരമായി ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു സംവിധാനമാണ്. ഭരണ സംവിധാനത്തെക്കുറിച്ചുള്ള ഓഡിറ്റ് ജനങ്ങൾ നിർവഹിക്കുന്ന ഒരു സംവിധാനമാണ് പ്രാദേശിക തലത്തിൽ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും തങ്ങൾ തെരഞ്ഞെടുത്ത ഒരു വ്യക്തി കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തുന്നുണ്ടോ ഇല്ലയെന്ന് വിലയിരുത്താനുള്ള ഒരു സംവിധാനം കൂടി പ്രാദേശിക ഭരണ സംവിധാനത്തിലുണ്ട് എന്നുള്ളതാണ്. അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ വോട്ടിന്റെ വില സ്വയം തിരിച്ചറിയുകയും അത് കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഓരോ വോട്ടറുടെ മുന്നിലുള്ള കടമ.
ഭരണം മികവുറ്റതാക്കാനും ജനക്ഷേമ പദ്ധതികൾ കൊണ്ടുവരുന്നതിനുമൊക്കെ നല്ല ഭരണപക്ഷത്തോടൊപ്പം പ്രതിപക്ഷവും പ്രധാനപ്പെട്ടതാണ്. അതിനാൽ ശരിയായ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനായി ജനങ്ങൾ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടതുണ്ട്. ഹൈക്കോടതി retired justice B Kemal Pasha.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് പല ഇലക്ഷനുകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ ഡിസംബർ 9-നും ഡിസംബർ 11-നുമായിട്ട് നടക്കാൻ പോവുകയാണ്. വളരെ വാശിയേറിയ ഒരു ഇലക്ഷനായിട്ട് ഇത് മാറുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. വാശി വേണം എപ്പോഴും, എങ്കിൽ മാത്രമേ അവിടെ ജനാധിപത്യം നിലനിൽക്കത്തുള്ളൂ. കാരണം നമുക്ക് ഈ വിമർശിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ കാതലായ അവകാശമാണ് ഒരു പൗരന്റെ. അപ്പോൾ അത് പരസ്പര വിമർശനങ്ങൾ എന്ന് പറയുന്നതിലൂടെ മാത്രമേ ശരിയായ കാര്യങ്ങൾ മുമ്പോട്ട് വരുവുള്ളൂ, വെളിച്ചത്തോട്ട് വരുവുള്ളൂ. അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ അതൊക്കെ ചെയ്യാം. പക്ഷേ വേറെ അതിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സമ്മതിദാന അവകാശം വിനിയോഗിക്കലാണ്. ഒരുപാട് പേര് ചോദിക്കും, ഇപ്പൊ SIR ഒക്കെ വരുന്നത്, SIR എന്തിനാ, ഞാൻ വോട്ട് ചെയ്താൽ പോരെ, അല്ല വോട്ട് ചെയ്യണമെന്നില്ല എനിക്ക്, ഞാൻ വോട്ട് ചെയ്തായിരുന്ന എന്തോ സംഭവിക്കുന്നേ എന്ന് ചോദിക്കും. നിങ്ങൾ വോട്ട് ചെയ്യാതിരുന്നാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ശരിയാണ്. പക്ഷേ നമ്മുടെ ജനാധിപത്യത്തിലെ പങ്കാളിയാകുക എന്നുള്ളത് ഏത് പൗരന്റെയും കടമയാണ്. അപ്പോ വോട്ടവകാശം ശരിയായ രീതിയിൽ സമ്മതിദാന അവകാശം വിനിയോഗിക്കണം എല്ലാവരും. വിനിയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരു ഇന്ത്യൻ പൗരനെന്ന് നിങ്ങളെ പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റിയല്ല. കാര്യം പൗരനാണോ അയാള് സമ്മതിദാനാവകാശം വിലയേറിയ അവകാശമാണത്. ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പായാലും അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പായാലും പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പായാലും ഏതായാലും നമ്മളും അതിന്റെ ഭാഗഭാക്കായി മാറണം. ഇല്ലെങ്കിൽ നമ്മുടെ ശബ്ദത്തിന് ശക്തി എന്താ ഉള്ളത്? നമ്മുടെ ശബ്ദത്തിന്റെ ശക്തി, അതായത് നമ്മുടെ ശക്തി അതിൽ പ്രതിഫലിക്കണം എപ്പോഴും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഒരു പൗരന്റെ കടമയാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. വോട്ട് ചെയ്തിരിക്കണം. നിങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിന് ഒരു സംതൃപ്തി ഉണ്ടാവൂ. ആ ജയിച്ച്, അവൻ ജയിച്ച എന്റെ വോട്ടും കൂടെ കൊണ്ടാണ് എന്നൊരു തോന്നലുണ്ടാവും. ഇനി അതല്ല, നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആള് തോറ്റുപോയി, ഒരു സ്പോർട്ടിംഗ് സ്പിരിറ്റിൽ എടുക്കണം അതൊക്കെ. അതിനെന്താ, തോറ്റുപോകും. ചിലപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ കൂടുതൽ ഭൂരിപക്ഷം കൊടുക്കുന്നത് മറ്റേ സ്ഥാനാർത്ഥിക്കായിരിക്കും. ആ ഒരു കാഴ്ചപ്പാട് വേണം നമുക്കെപ്പോഴും. ആ കാഴ്ചപ്പാടോടുകൂടി മുമ്പോട്ട് പോകാം. എല്ലാവരും അവരുടെ വിലയേറിയ സമ്മതിദാനാവകാശം നല്ല അർത്ഥത്തിൽ വിനിയോഗിക്കണം.
വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കാത്തത് നമ്മെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ മറ്റുള്ളവർ എടുക്കുന്നതിന് വഴിയൊരുക്കുന്ന കാര്യമാണെന്ന് Kozhikode Providence Women's College political science വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ അമ്പിളി തോമസ്.
ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ ആഘോഷം തെരഞ്ഞെടുപ്പാണ്. ഈ പ്രക്രിയയെ അർത്ഥവത്താക്കുന്നത് ഓരോ പൗരന്റെയും വിലപ്പെട്ട വോട്ടാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകിയ മഹത്തായ ഒരു അവകാശമാണ് നമ്മുടെ വോട്ട്. അതിനൊപ്പം തന്നെ അതൊരു പൗരധർമ്മവുമാണ്. രാജ്യത്തിന്റെ പുരോഗതിയും വികസനവും നാം ഇന്ന് രേഖപ്പെടുത്തുന്ന വോട്ടിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. ശക്തമായ ഭരണകൂടവും ഉത്തരവാദിത്തമുള്ള നേതൃത്വവും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ തന്നെയാണ് രൂപം നേടുന്നത്. വോട്ട് ചെയ്യുമ്പോൾ വിവേചന ബുദ്ധിയും ഉത്തരവാദിത്വവും കാത്തു സൂക്ഷിക്കുക. ഭയത്തിനും സമ്മർദ്ദത്തിനും വഴങ്ങാതെ വോട്ട് രേഖപ്പെടുത്തുക. ഓരോ വോട്ടും വലിയ മാറ്റങ്ങൾക്ക് വിത്താകുന്ന ശക്തിയാണ് എന്ന് മറക്കരുത്. നമ്മുടെ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ അത്ഭുതങ്ങളിൽ ഒന്നാണ്. തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന്റെ ഓരോ ഘട്ടവും വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കൽ മുതൽ വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം വരെ പരമാവധി കൃത്യതയോടും സുതാര്യതയോടും കൂടിയാണ് നടത്തപ്പെടുന്നത്. ഈ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങളും സുരക്ഷാ മാർഗങ്ങളും ജനങ്ങളുടെ വിശ്വാസം ഉറപ്പാക്കുന്നതിനാണ്. ഒരു തെരഞ്ഞെടുപ്പ് വിജയകരമായി നടത്തപ്പെടുന്നത് ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരുടെ അധ്വാനത്തോടും സമർപ്പണ ബോധത്തോടും കൂടിയാണ്. വോട്ടർ ലിസ്റ്റുകൾ പുതുക്കുന്നവരിൽ നിന്നും പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കുന്നവരിലേക്കും പോളിംഗ് ഓഫീസർമാർ, സൂപ്പർവൈസർമാർ, നിരീക്ഷകർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ, വോട്ട് യന്ത്രങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്ന സാങ്കേതിക വിദഗ്ധർ എല്ലാവരും ദിവസങ്ങളോളം പ്രയാസകരമായ സാഹചര്യങ്ങളിലൂടെയും ദൗത്യബോധത്തോടെയും പ്രവർത്തിക്കുന്നു. ഓരോ പൗരനും നിർഭയമായി വോട്ട് ചെയ്യാൻ കഴിയുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് അവരുടെ പ്രവർത്തനമാണ്. അവരുടെ സമർപ്പണത്തിന്റെയും നിഷ്ഠയുടെയും ഫലമാണ് നമ്മിൽ ഓരോരുത്തർക്കും വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുന്നതെന്നും മറക്കരുത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ പങ്കാളികളാവുകയാണ് വോട്ടവകാശം യഥാവിധി വിനിയോഗിക്കുന്നതിലൂടെ നാം ചെയ്യുന്നത്. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ സംവിധാനങ്ങളുമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരുങ്ങുന്നതും. പൗരന്മാർക്ക് സുതാര്യവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. സമ്മതിദാനാവകാശം കൃത്യമായും കാര്യക്ഷമമായും വിനിയോഗിച്ചെങ്കിൽ മാത്രമേ ജനാധിപത്യ പ്രക്രിയ ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Shraddha.